ഈ അടുത്ത സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ, ടെലിവിഷൻ, ഇതിനകത്തൊക്കെ നിങ്ങൾ വാർത്ത കണ്ടു കാണും. ഇസ്രായേൽ ഇത്ര സ്ത്രീകളെ, പലസ്റ്റീൻകാരായ ഗാസയെ താമസിച്ചവരെ റീഹാബിലിറ്റേഷൻ ക്യാമ്പുമായി ബന്ധപ്പെട്ട് അവരെ വെടിവെച്ച് കൊന്നു. അതിൻ്റെ അകത്ത് സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഒരു ദിവസം പതിനഞ്ച് പേര് മനുഷ്യ കൊല്ലപ്പെട്ടു. അടുത്ത ദിവസം ഇരുപത് പേര് കൊല്ലപ്പെട്ടു. അതിൻ്റെ അകത്ത് കുട്ടികളുമുണ്ട്. ഇതൊക്കെ ഊതിപ്പെരുപ്പിച്ച വാർത്തയല്ല, സംഭവം സത്യം തന്നെയാണ്. ഈ കൊല്ലപ്പെട്ടു, സ്ത്രീകൾ കൊല്ലപ്പെട്ടു, കുട്ടികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ഇവർ പറഞ്ഞ കള്ളത്തരമൊന്നുമല്ല, സത്യം തന്നെ. ഇൻ്റർനാഷണൽ ഗ്ലോബൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇൻ്റർനാഷണൽ ഗ്ലോബൽ മീഡിയ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരതിനകത്ത് കൊടുക്കുന്നൊരു സംഭവമുണ്ട്, എന്താണ് യാഥാർത്ഥ്യം എന്ന് പറയുന്ന സംഭവം. പക്ഷെ അത് കേരളത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ആ യാഥാർത്ഥ്യം ഇല്ലാതാകുന്നു. എന്താണ് യാഥാർത്ഥ്യം? നേരത്തെ അമേരിക്കൻ സേന ഇറാഖിലും അവിടെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അത് ആക്റ്റീവായിട്ട് ചെയ്ത സമയത്ത് ഇതേപോലെ സ്ത്രീകൾ പർദ്ദയൊക്കെ വെച്ച് ആ ഈ ട്രൂപ്പിൻ്റെ അടുത്തോട്ട് കയറി വരുന്നു, ഒന്നായിട്ടും രണ്ടായിട്ടും. അതായത് ഇവർ വരുന്നത് ഇവരുടെ ദേഹത്തെല്ലാം ബോംബ് വെച്ചിട്ടാണ് വരുന്നത്. അത് വന്നിട്ട് ഇവരുടെ അടുത്തോട്ട് പോയി അങ്ങ് കൊല്ലുക, ഇവരും ചാവുക. അതായത് സൂയിസൈഡ് അറ്റാക്ക്. അപ്പം അത് തന്നെയാണ് ഈ പറയുന്ന ഏകദേശം എൺപത് എൺപത്തിരണ്ട് ശതമാനം ഇസ്രായേൽ അത് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞു ഗാസ. അപ്പം അത് കഴിഞ്ഞിട്ട് ആ ക്യാമ്പിനകത്ത് ഒരു അമേരിക്കൻ സി ഐ എയുടെ പഴയ ഉദ്യോഗസ്ഥരാണ് അവർക്ക് എയ്ഡ് കൊടുക്കുന്നത്. അപ്പം അതിനകത്ത് ഇസ്രായേൽ പറഞ്ഞു, ഒരു കാരണവശാലും എയ്ഡ് കൊടുക്കാൻ വേണ്ടി യുണൈറ്റഡ് നേഷനോ മറ്റുള്ളവരുടെ താല്പര്യമില്ല, അവർ നേരിട്ട് കൊടുത്തേക്കാം, പക്ഷേ അതിന് ഡിസിപ്ലിനായിട്ട് നിന്ന് ആ എയ്ഡ് വാങ്ങണം, ബഹളമുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതിനിടയ്ക്കോട്ട് ഈ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഈ പർദ്ദയൊക്കെ ഇട്ടിട്ട് സ്ത്രീകൾ ഇസ്രായേലി പട്ടാളത്തെ ആക്രമിക്കാൻ വേണ്ടി വരിക, മുമ്പോട്ട് നടന്നു വരിക കുട്ടികളൊക്കെ ആയിട്ട്, അതായത് ഷീൽഡായിട്ട് വെക്കുക. കാരണം പല ആവർത്തി ഈ ഗാസയിൽ ഇതേപോലെ പ്രശ്നമുണ്ടായി ഇസ്രായേൽ ഫേസ് ചെയ്ത്. അപ്പം ആ സമയത്ത് പല ഇസ്രായേലി പട്ടാളക്കാരും കൊല്ലപ്പെട്ടു. കാരണം ഇതേപോലെ വന്നിട്ട് പട്ടാളക്കാരുടെ അടുത്ത് ഈ പർദ്ദയൊക്കെ എടുത്ത് വന്ന് നിന്ന് അറബിയൊക്കെ സംസാരിച്ചിട്ട് കൊല്ലുക. അപ്പം ഇതിൻ്റെ പേരിലാണ് ഇപ്രാവശ്യം അവർ വളരെ കർശനമായ കർശനമായി ഇത്ര ദൂരത്തിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഫയർ ചെയ്യും, അവിടെ മാത്രം നിൽക്കുക, അവിടെ സംസാരിക്കുക. ഇതാണ് സംഭവം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഗാസയിലും മറ്റും ഹമാസ് അവർ നടത്തുന്നൊരു ക്യാമ്പയിനുണ്ട്. ഒരു ഇസ്രായേലി പട്ടാളക്കാരനെ കൊന്നാൽ ആ കുടുംബത്തിലുള്ള നൂറോളം പേർക്ക് സ്വർഗം കിട്ടും. ഇത് ഞാൻ പറയുന്നില്ല, പാംപ്ലെറ്റ് അവർ വിതരണം ചെയ്തതാണ്.
അവർ തന്നെ ട്രെയിൻ ചെയ്തെടുത്ത് ഈ ഹമാസിൻ്റെ അനുകൂലികളായിട്ടും തീവ്രവാദി പെൺകു സ്ത്രീകളാണ് ഈ പർദ്ദയിട്ടിട്ട് കുട്ടികളുമായിട്ട് ഈ പറയുന്ന സൂയിസൈഡ് അറ്റംപ്റ്റിന് വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് യുണൈറ്റഡ് നേഷൻ്റെ അകത്ത് ചർച്ച വരികയും, അതായത് പാലസ്റ്റീൻ്റെ അംബാസിഡർ, അതായത് എൻവോയ് അതിൻ്റെ അകത്ത് കരയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അമേരിക്ക അത് വീറ്റോ ചെയ്തു. കാരണം ഗ്ലോബൽ മീഡിയയിൽ ഇതിനെപ്പറ്റി യാഥാർത്ഥ്യം പുറത്തു വരാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കണം, പല യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലിലെ ഒഫീഷ്യൽസിനെ, എൻവോയ്സിനൊക്കെ സമൻ ചെയ്ത് ചോദിച്ചു. അവർ കൃത്യമായിട്ട് പറഞ്ഞു എന്താണ് സംഭവിച്ചത്. കാരണം ഇതേപോലെയുള്ള സൂയിസൈഡ് അറ്റംപ്റ്റ്, അതായത് സൂ അതായത് സ്വർഗത്തിൽ പോകാനുള്ള പരിപാടികളുമായിട്ട് ആവിഷ്കരിച്ച് ഹമാസ് ചെയ്തിരിക്കുന്ന പ്ലാൻ, കാരണം ഹമാസിന് പിടികിട്ടി ഇത് വീണ്ടും ഒരു ഗ്ലോബൽ അറ്റൻഷനെ കൂടെ പോയില്ല എങ്കിൽ ഗാസ എന്ന് പൂർണ്ണമായിട്ടും പുറത്താവും. അപ്പം അതിനെ ഏതെങ്കിലും രീതിയിൽ തടസ്സമിടാൻ വേണ്ടി വീണ്ടും ഗ്ലോബൽ അറ്റൻഷൻ സ്ത്രീകളെ ഷീൽഡ്, കുട്ടികളെ ഷീൽഡായിട്ട് നിർത്തുന്ന പരിപാടിയാണ് ഈ നടക്കുന്നത്. അതവരുടെ പ്രോ അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. നേരത്തെ ഈ പ്രോസസ്സിന് ഇവർക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന പല news channel, including B B C, അതേപോലെ മറ്റുള്ള ന്യൂസ് ചാനലും, ബി ബി സിയുടെ അറബി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അവർ ഇതിപ്പോൾ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവർക്ക് പിടികിട്ടി യാഥാർത്ഥ്യം എന്താണെന്ന്. അതുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനിൽ വലിയ രീതിയിൽ ബി ബി സിക്കെതിരെ പ്രശ്നമുണ്ടായി. നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്, ഇതൊക്കെ വലിയ സംഭവമായിട്ട് കൊണ്ടാട് ആഘോഷിച്ചുകൊണ്ടിരുന്ന അൽ ജസീറ പോലും ട്രംപിൻ്റെ വിസിറ്റിന് ശേഷം ഡൗണായി. കാരണം ട്രംപ് കൃത്യമായിട്ട് ഈ ഖത്തറിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ടെററിസം, അതേപോലെ വഹാബിസം, സലഫിസം ഇതിനെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വഭാവം കാണിക്കും, പഴ നമ്മൾ സുഹൃത്തുക്കളല്ലായിരിക്കും. അതിൻ്റെ പേരിൽ ഖത്തർ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഖത്തർ ഒറ്റപ്പെട്ടു പോകും. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ ട്രംപിൻ്റെ യു എ ഇ വിസിറ്റിൽ സൈഡ് ലൈനായി പോയത് പാലസ്റ്റീൻ, രണ്ട് ജോർ ജോ രണ്ടാമത്തത് ഈജിപ്റ്റ്. അവരെവിടെയല്ലാതായിപ്പോയി. കാരണം ഈ മൂന്ന് രാജ്യങ്ങളാണ് നേട്ടം കൊയ്തത്. അപ്പൊ പറഞ്ഞു വരുന്നൊരു സംഭവമുണ്ട്, ഈ അറബ് രാജ്യങ്ങൾ പോലും ഇതിനെ കാര്യമായിട്ട് ഗൗനിക്കുന്നില്ല. കാരണം അവർക്കറിയാം എന്താണ് ഇതിൻ്റെ ബന്ധപ്പെട്ടുള്ള അവർക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതായത് ഹമാസിൻ്റെ അവസാനത്തെ വഴിയാണ് ഈ സ്ത്രീകളെയും കുട്ടികളെയും വെച്ച് ഇതേപോലെ ഒരു ഇസ്രായേലി പട്ടാളക്കാരനെ കൊണ്ടുപോയ നൂറോളം പേര് സ്വർഗത്തിൽ എത്തുമെന്നും, അപ്പം അതിനുവേണ്ടി സ്ത്രീകളെ ആളുകളെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ യാ യഥാർത്ഥ മുഖം മലയാള പത്രങ്ങൾ പറയുന്നില്ല. പല ഹമാസ് ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടി. ഇവർ തന്നെയല്ലേ ഈ ഹമ ഈ പറഞ്ഞ പത്രങ്ങൾ തന്നെയല്ലയോ പറഞ്ഞത്? ഇവിടെ ഈ പറയുന്ന ഹമാസിനെ താല്പര്യമുള്ളവർ തന്നെ പറഞ്ഞ് ഇസ്രായേൽ തോറ്റുപോയി, ഹമാസ് മുഴുവനും പിടിച്ചു, ഇറാൻ ജയിച്ചു. ഇപ്പൊ ഇതിന് തിരിച്ചു കരയുന്നത് നോർമൽ സംഭവമാണ്. കാരണം ഏകദേശം ഹമാസ് തീരാറായി. കാരണം ഈ പറയുന്ന ഗാസയിലുള്ള പലസ്തീൻകാരിൽ വലിയൊരു ശതമാനം ഈജിപ്തിലോട്ട് പോയി. കാരണം അവർ ജോർദാനിലോട്ടും അവിടെ ലിബിയയിലോട്ടും പോയി, റീഹാബിലിറ്റേഷൻ വർക്ക് അതിനുവേണ്ടി അങ്ങോട്ടങ്ങ് പോയി. ഇത്രയും പേരെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിർത്തുക, ഇതേപോലെ ഇന്റർനാഷണൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും ഇതേപോലെ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അവർക്ക് വേണ്ടി കൂടുതൽ പ്രചരണങ്ങൾ നടത്തുക. അതായത് ജനസൈഡ്, വംശീയത നടത്തുന്നു, കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നു. ഇത് വീണ്ടും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വരാൻ വേണ്ടി ഇസ്ലാമിക ഭീകരപ്രവർത്തകരായ ഹമാസ് ചെയ്യുന്ന അവസാനത്തെ അടവാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേൽ അതിന് ഒരു ശതമാനം പോലും വിട്ടുകൊടുത്തിട്ടില്ല. ഇന്ന് പതിനേഴ് പേരാണെങ്കിൽ അടുത്ത ദിവസം ഇരുപത് പേരാണ്, അല്ലെങ്കിൽ അടുത്ത ദിവസം ഇരുപത്തഞ്ച് പേരാണ്. കാരണം അവർ പറയുന്നത് ഞങ്ങളിത് അനുവദിക്കത്തില്ല, കാരണം ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് ഒക്ടോബർ ഏഴ്. അത് അത് കഴിഞ്ഞ് പല ആവർത്തി ഇതേപോലെ സ്ത്രീകൾ ഈ പർദ്ദയൊക്കെ ഇട്ടിട്ട് ബോംബുമായിട്ട് വന്നപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് അബദ്ധം പറ്റത്തില്ല, ഞങ്ങൾ അവരെ ഷൂട്ട് ചെയ്യും. നിങ്ങൾ ഗ്ലോബലായിട്ടുള്ള ഈ രാജ്യങ്ങളും മീഡിയയും എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങൾ ഞങ്ങളുടെ കടം കട ഞങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് ഞങ്ങളത് നടപ്പിലാക്കും. അവർ വളരെ കൃത്യമാണ്. നിങ്ങൾ ഹോസ്റ്റേജസിനെ വിടുകയോ റിലീസ് ചെയ്യുകയോ അതൊക്കെ നിങ്ങളുടെ കാര്യം, അതുമായിട്ടൊക്കെ ഞങ്ങൾ ഞങ്ങൾ പോകാം, ഒത്തൊരുമിച്ച് പോകാം. പക്ഷെ ഒരു കാരണവശാലും ഒരു ഹമാസുകാരനും ഈ ഗാസയിൽ ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഇസ്രായേലിൻ്റെ ഉറപ്പാണ്. അതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ അകത്ത് സ്ത്രീകൾ വന്നാലും കുട്ടികൾ വന്നാലും ഇസ്രായേലി ആർമിയുടെ മുമ്പിലുള്ള ഒറ്റ ഒരു സംഭവം തൊലയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പേരെ ഒരുമിച്ച് കൊല്ലണം എന്നുണ്ടെങ്കിൽ ഇസ്രായേലിൽ ഒരു രണ്ടോ മൂന്നോ ബോംബ് ഇട്ടാൽ മതി. പിന്നെ അത് ചെയ്യാത്തതിൻ്റെ കാര്യം ഹ്യൂമനിറ്റേറിയനും മറ്റുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇതിനകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ഫോഴ്സാണ്. ആ രീതിയിൽ മോശമായ രീതിയിൽ അവർക്ക് പോകാൻ താല്പര്യമില്ല. ഇവർക്കെതിരെ കേസ് കൊടുത്ത സൗത്ത് ആഫ്രിക്ക പോലും ഇപ്പം പേടിച്ച് വരേണ്ടത് നിൽക്കുക. അപ്പോൾ പല കാര്യങ്ങളുണ്ട്, പല വേർട്ടിക്കൽസ് ഉണ്ട്, കമ്പണൻസ് ഉണ്ട്, ഇഷ്യൂസ് ഉണ്ട്, പലതുമുണ്ട്. പക്ഷേ ഇസ്രായേലി സേന ഇത് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റ് കാര്യങ്ങൾ ലോകത്തോട് ഈ പറയുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഇവരൊക്കെ ബേസിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള മിലിറ്റൻ്റ് ഓർഗനൈസേഷൻ്റെ ഭാഗമാണ്. അപ്പം അതേപോലെ ഇസ്ലാമിക റാഡിക്കൽ ഇസ്ലാമിൻ്റെ മതതീവ്രത, അതിൻ്റെ ഭീകര പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ത്രീകളാണ് ഇത് ചെയ്യുന്നത്. അതിന് ഇസ്രായേൽ ശക്തമായ തിരിച്ചടി തന്നെയാണ് കൊടുക്കുന്നത്. ആ കാര്യത്തിൽ ഈ പറയുന്ന കപടതയും കള്ളത്തരങ്ങളും മാത്രമാണ് കേരളത്തിൻ്റെ ന്യൂസ് ചാനലും മീഡിയയിലും വന്നുകൊണ്ടിരിക്കുന്ന ഓരോ റിപ്പോർട്ടും.